ഹലോ, അപ്പോഴേ കടയിൽ ഊണിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഒതുക്കി പറക്കണ സമയത്താണ് എൻ്റെ ഏട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞെടി, ഒരു വൈകുന്നേരം 6 മണിയാകുമ്പോൾ, അതായത് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് 15 പേർക്കുള്ള chicken roast നിനക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ, അതേ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ സ്പെഷ്യലായിട്ടുള്ള chicken roast ഉണ്ടാക്കി കൊടുത്തോട്ടെ, കാരണം എന്നെ അറിയുന്ന എൻ്റെ കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും. ഞാൻ പറയും എൻ്റെ ചേട്ടായി പറഞ്ഞാലേ എന്നാൽ പിന്നെ സ്പെഷ്യൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ ചിക്കൻ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ 2 വലിയ ചിക്കനാണ് ഓർഡർ ചെയ്തത്. ഭാഗ്യത്തിന് ചേച്ചി ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് ചേച്ചി എന്ത് ചെയ്തു, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തന്ന്. പിന്നെ എല്ലാം അടുപ്പിച്ച് തന്നിട്ട് ചേച്ചി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചത് കൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് അരച്ചെടുത്ത്. അങ്ങനെ ഞാൻ അരച്ചത് കുറച്ച് അതിലോട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, പിന്നെ 2 സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാല ഉണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കണം നിങ്ങൾ ഏത് ചിക്കൻ മസാലയാണ് ഉപയോഗിക്കണത്? ഞങ്ങൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാലയാണ് ഉപയോഗിക്കണത്. അപ്പം ഞാൻ ഈസ്റ്റേൻ്റെയാണ് ആദ്യം ഉപയോഗിച്ചത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പാചകം ചെയ്യണ ചേട്ടന് അത്ര പിടുത്തമല്ല ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല. അതിൽ പിന്നെ കിച്ചൺ ട്രഷേഴ്സാണ് മേടിക്കണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വറുത്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നേരമില്ല. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 4:30 മണിയായിട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ. പിന്നെ ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഇതെങ്ങനെ ആകും, അതും വീഡിയോ പിടിക്കണ്ടേ. പിന്നെ ചേച്ചി ഭാഗ്യത്തിന് സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സവാള നമ്മളിപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴണ്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ ചെയ്യണത്. ഏകദേശം 1 കിലോത്തോളം സവാള ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ചേച്ചിയാണല്ലോ അരിഞ്ഞത്. ഇവിടെ പണിക്കണ ചേച്ചിനുണ്ട് ചേച്ചി എന്ന് പറയണത്. അപ്പം ഞാൻ ഉരുളിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിച്ചിരി ധൃതി കൂടിയിട്ടാണോന്നറിയില്ല, എണ്ണ കായണേക്കുമ്പോൾ ഞാൻ കൊണ്ട് സവാള ഇട്ടിട്ടാ. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. അങ്ങനെ ദേ ഞാൻ സവാളയൊക്കെ വഴറ്റി വഴറ്റി ഇതാ ഈ ഒരു പരുവത്തിലൂടെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും വിചാരിക്കും, ഓ ഇവക്ക് എപ്പോഴും ചിക്കനും ബീഫും ചിക്കനും ബീഫും മാത്രം ഉണ്ടാക്കി ഞങ്ങളെ കാണിക്കലോ എന്ന്. വേറെ ഒന്നുമല്ല കേട്ടാ, എന്തായാലും വെറൈറ്റി ആയിട്ടൊരു chicken roast ഉണ്ടാക്കണം. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വേറെ വേറെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവാള നല്ല മൊരിമൊരിയാ പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഇതാ ഈ ഒരു പരുവമാകുമ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിലിടുമ്പോഴേ നല്ല നിരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഞാനിതെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ എണ്ണയൊന്നും എടുക്കണില്ല കേട്ടോ. ആ ബാക്കി വന്ന എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കാൻ പോണത്. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്പൂൺ ഇട്ടതേ ലേശം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് 1 സ്പൂണെന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു 3-4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചിക്കനൊക്കെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയമെന്ന് വെച്ചാൽ സവാള ഫ്രൈ ആക്കി എടുക്കണ ഒരു സമയം വരെയുള്ളൂ ഞാൻ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ആ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല, ഉരുളി നമുക്ക് പണി തരുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ഒരു ചിക്കനെല്ലാം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുഴച്ച് പുരട്ടി ദാ തട്ടിപ്പൊത്തി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കണില്ലേ, വെള്ളം ചേർക്കാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോണത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അതൊന്നും മറക്കല്ലേ. അങ്ങനെ ദേ നമ്മുടെ സവാള ദാ ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി കൈ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ ജോലിക്കൊക്കെ പോണ ആൾക്കാർക്കൊക്കെ ചിക്കൻ കറിയൊക്കെ വെക്കാനായിട്ട് സവാളയൊക്കെ വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ വറുത്ത് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലില്ലേ നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ കറി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ജോലിക്ക് പോണവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സവാളയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റോസ്റ്റിനെ സൂപ്പർ ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, പൈനാപ്പിൾ കട്ട് ചെയ്തത്. അധികം ഒന്നും ഇടരുത്, ലേശം ഇട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ പൈനാപ്പിളും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ദാ എല്ലാം കൂടി ഒന്നും കൂടി ഞാൻ ഇളക്കി കൂട്ടുന്നുണ്ട്. പൈനാപ്പിൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ റോസ്റ്റിന്. ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കിയപ്പോഴേ ഉപ്പിൻ്റെ കുറവുണ്ട്. അങ്ങനെ അതുകൊണ്ടിട്ട് ലേശം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൂട്ടിയിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം തേങ്ങയും അതേപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തതും കൂടി നമ്മളുടെ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരെ പഞ്ചസാര ഇടാറുണ്ട്. പക്ഷേ ഇതിലിടാത്തതെന്ന് വെച്ചാൽ പൈനാപ്പിളിൻ്റെ ആ ഒരു മധുരവും പിന്നെ നമ്മൾ സവാള വറുത്ത് കോരിയപ്പോൾ നേരെ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ടിട്ട് ഈ ഒരു ചിക്കൻ റോസ്റ്റിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു മസാലയും കൂടി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളുടെ വീട്ടിൽ പൊടിച്ച മസാല, അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരുംജീരകമൊക്കെ അത് നമ്മൾ അപ്പപ്പം പൊടിച്ചിട്ടാണ് എല്ലാത്തിലും ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഗുണവും മണമൊക്കെ നഷ്ടപ്പെടാതെ നമ്മൾ ചിക്കൻ റോസ്റ്റ് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി ഉണ്ടാക്കാൻ ചിക്കൻ റോസ്റ്റ് ഞങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തു, ബീഫ് റോസ്റ്റ് ട്രൈ ചെയ്തു, ബീഫ് ഫ്രൈ ട്രൈ ചെയ്തു, എല്ലാം ഒന്നിനൊന്നും മെച്ചമായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു പറഞ്ഞ് കമൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ശോ, എന്തോന്നാണ് ഇവളീ കാണിച്ചു കൂട്ടുന്നത്? ഈ ഉരുളിയിലിട്ട് തിരിച്ചും മറിച്ച് ഇളക്കി കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടാ? ആ പാത്രത്തിലോട്ട് കോരിയിട്ട് കാണിച്ചു കൊടുക്കന്ന്. ദേ ഇതങ്ങോട്ട് കോരിയിട്ടപ്പോൾ ആ ചിക്കൻ്റെ കാലങ്ങാടില്ലേ പുറത്തോട്ട് തള്ളി നിൽക്കണ്. ഇതങ്ങട് അകത്തോട്ട് കയറ്റി വെക്കാൻ പറ്റ പാട്. ഹോ, പറഞ്ഞാലും പറഞ്ഞാലും ചിക്കൻ കാലിന് മനസ്സിലാവൂലല്ലോ. ഈ പാത്രത്തിൽ കോരി ഒഴിച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഉണ്ടാക്കിക്കോട്ടെ. ഇനി ചിക്കൻ മേടിക്കുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.